ത്തിന് വേണ്ടി നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് കാത്തുനിന്ന് സ്വീകരണം നൽകിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. കൂടെ ഉണ്ടാകണം രാഹുൽ ഗാന്ധിയുടെ മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിനൊപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അത് കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചനുഭവിച്ച ആ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ ഒരുമിച്ച് ആഘോഷിച്ച പെരുന്നാളും ഒരുമിച്ച് ആഘോഷിച്ച വിഷുവും ഓണവും ഈസ്റ്ററും എല്ലാം നമുക്ക് വീണ്ടെടുക്കുന്നതിന് വേണ്ടി, ആ മതേതരത്വം തിരികെ പിടിക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരണമേ എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വൈകിയ വേളയിൽ അല്ലെ, വീട്ടിൽ അത്താഴമൊരുക്കുന്ന തിരക്കിനിടയിൽ കൊച്ചുമക്കളോടൊപ്പം കളിച്ചിരിക്കുന്ന സമയത്ത് വഴിയിൽ കാത്തുനിന്ന് ഊഷ്മളമായ സ്വീകരണം നൽകിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.